ദില്ലിയിൽ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുനൻ ഖർഗെയുടെ കടുത്ത പ്രസ്താവന. രാജ്യത്ത് RSSനെ നിരോധിക്കണമെന്ന് ഖർഗെ ആവശ്യപ്പെട്ടു. രാജ്യത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും മൂലകാരണം RSSും BJPയുമാണെന്ന് ഖർഗെ പറഞ്ഞു. സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യയുടെ ഐക്യം സൃഷ്ടിച്ച മഹത്തായ നേതാവാണെന്നും ആ ഐക്യം നിലനിർത്താൻ ഇന്ദിരാഗാന്ധി ജീവനർപ്പിച്ചതാണെന്നും ഖർഗെ ഓർമ്മിപ്പിച്ചു. ഇന്നത്തെ ഭരണകക്ഷി സർദാറിന്റെ ഓർമ്മ രാഷ്ട്രീയ നേട്ടത്തിനായി ദുരുപയോഗം ചെയ്യുകയാണെന്നും ഖർഗെ ആരോപിച്ചു. ഗാന്ധിജിയുടെ വധത്തിലേക്ക് നയിച്ച അന്തരീക്ഷം RSS സൃഷ്ടിച്ചതാണെന്നും സർദാർ വല്ലഭായ് പട്ടേൽ തന്നെയാണ് അത് പറഞ്ഞതെന്നും ഖർഗെ ചൂണ്ടിക്കാട്ടി. പാഠപുസ്തകങ്ങളിൽ ചരിത്രവും സത്യവും മറച്ചുവയ്ക്കുകയാണെന്നും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് RSSൽ അംഗങ്ങളാകാൻ വിലക്കേർപ്പെടുത്തിയതും സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നുവെന്നും മോദി സർക്കാർ അത് നീക്കിക്കളഞ്ഞുവെന്നും ഖർഗെ ആരോപിച്ചു. നെഹ്റുവിനും സർദാറിനും ഇടയിലുണ്ടായിരുന്നത് അടുത്ത ബന്ധമായിരുന്നു. അതിനെ തെറ്റായി ചിത്രീകരിക്കാൻ ഇപ്പോഴും ശ്രമമുണ്ടെന്നും ഖർഗെ പറഞ്ഞു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജയന്തി ദിനത്തിൽ രാജാവിനെ പോലെ ബ്രിട്ടീഷ് തൊപ്പി ധരിച്ച് പ്രധാനമന്ത്രി ഒറ്റയ്ക്കിരുന്നത് അപമാനകരമാണെന്നും അദ്ദേഹം വിമർശിച്ചു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.